നബിദിന പ്രഭാഷണം ഉദ്ഘാടനം ചെയ്യേണ്ടത് പാണക്കാട് സയ്യിദ് ഹൈദലാണ് അവർ ചെന്നപ്പോൾ സംഘാടകർ പറഞ്ഞു തങ്ങൾ വരാൻ കുറച്ച് വൈകും പറഞ്ഞ ഉസ്താദങ്ങൾ എന്ന് പറഞ്ഞു തിരിച്ചെങ്ങനെ പോകുന്ന അതിനുള്ള പ്രസംഗം കാരണം തിരിച്ച് തിരിച്ചവർ ഞാൻ പറഞ്ഞു കിട്ടുന്ന ഏതെങ്കിലും വണ്ടിക്ക് പോകും എനിക്ക് ദർസിലേക്ക് എന്തായാലും സുഖേന്ദ്രം എത്ര എന്നാണ് അപ്പോൾ അവര് പറഞ്ഞു തങ്ങൾ ഇന്നിവിടെ താമസിക്കുകയാണെങ്കിൽ വീട് തങ്ങൾക്ക് ഒഴിഞ്ഞു കൊടുത്തിരിക്കയാണ് വേണമെങ്കിൽ തങ്ങളുടെ കൂടെ പിന്നെ ഇങ്ങനെ അവിടെ കാലത്ത് വേണമെങ്കിൽ തങ്ങളെ കൂടെ പോകാറുണ്ട് ഞാൻ തങ്ങളുടെ കൂടെ താമസിക്കുന്നു അങ്ങനെ എവിടെ പോയാലും രാത്രി തിരിച്ച് വീട്ടിൽ കെത്തുമല്ലോ അല്ല ഇവിടെ തങ്ങള് താമസിക്കുന്നുള്ളൂ അയന്താ പ്രത്യേകിച്ച് അപ്പം ആ വീട്ടുകാരൻ ഭക്ഷണം കഴിക്കുന്ന വീട്ടുകാരൻ ഒരനുഭവ കഥ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു പോകുന്നു എൻ്റെ മകൾ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു ഗർഭിണിയായില്ല അവസാനം മണിപ്പാൽ ഹോസ്പിറ്റൽ പോയി അവിടെ നിന്നൊക്കെ മണിപ്പാൽ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോകുമ്പോൾ തിരുവനന്തപുരത്തെ കൊച്ചിലൊക്കെ പോകുന്ന പോലെ അവർ മണിപ്പാലം കർണാടകയില അവിടേക്ക് കൊണ്ടുപോയി പരിശോധന ഒക്കെ നടത്തി ഡോക്ടർമാർ അന്തിമ വിധി വിധിയെഴുതി ക്ഷമിക്കണം നിങ്ങളെ മോളുടെ ഗർഭപാത്രം ചെറുതാണ് ഗർഭം ധരിക്കാനുള്ള ശേഷില്ല ദൈവത്തോട് പ്രാർത്ഥിച്ചു അപ്പോൾ ഒരേ വിഷയമായി വീട്ടിൽ മരുമകൻ ഇനി എന്തായാലും ഗർഭം ധരിക്കുക എന്നുള്ള ഏകദേശം ധാരണയല്ല ഇനി രക്ഷല്ല ലാസ്റ്റ് മരുമകൻ ഇങ്ങനെ ചിന്തിച്ചു ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചു ഇവിടെ നിന്നുണ്ട് ന്യായമായ കാര്യമാണ് പക്ഷേ ഇവരെ മൂത്ത മോളാണ് ഇയാൾ പറയുന്നത് ഇത് മോളറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി വീട്ടിൽ കരച്ചിലും പിഴിച്ചിലും മറ്റും അവസാനം മോളും കിടപ്പായി എൻ്റെ ഭാര്യയും കിടപ്പായി ഉസ്താ അതായത് ഭാര്യയ്ക്കും മോളമ്മാക്കും ഭയങ്കര സങ്കടം എൻ്റെ മോളെ കൂടെ ഭർത്താവ് വേറൊരു കല്യാണം കഴിക്കുക അവസാനം ഞാൻ മുസ്ലിം ലീഗിൻ്റെ ആളുമാണ് സമസ്തൻ്റെ സജീവ പ്രവർത്തകനാണ് ഹൈദര ഋഷി അബ്ദങ്ങളേറ്റവും വന്നിട്ടുണ്ട് മുഹമ്മദ് ഋഷി ആബ്ദങ്ങളേറ്റവും വന്നല്ല ഞാൻ നേരെ കയറി ഞാൻ ഹൈദർ ഋഷി പോയി തങ്ങൾ വലിയ മനുഷ്യനായിരുന്നു എത്ര രാത്രി വൈകി വന്നാലും ഷാർപ്പ് സുബിഹിൻ്റെ മുമ്പ് ആ ഒലു ചെയ്ത് ആ പള്ളിയിൽ പാണക്കാട്ട പള്ളിയിൽ പോയി തഹജ്ജു സംസ്കരിച്ച് ഖുറാനോതിങ്ങമാന വല ഭാഗത്ത് ഞാൻ അനുഭവസ്ഥലാണ് കാരണം തങ്ങളെ തിരക്കില്ലാത്ത ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകാറുള്ളത് സുഭീൻ്റെ മുമ്പ് പാണക്കാട് പള്ളിയിലെത്തും സത്യരാഗ് രാത്രി രണ്ട് മണി മൂന്ന് മണി നാലുമണിക്കൊക്കെ അല്ലെങ്കിൽ വരാം എന്നിട്ട് തങ്ങള് നിസ്കരിച്ച് തിരിച്ചു ഒപ്പം ഇങ്ങനെ പോന്നാൽ വരാതിരുന്ന് സംസാരിക്കാം വലിയ തിരക്കൊന്നുണ്ടാവുക തങ്ങളെടുത്ത് തന്നെ ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു മരുമകൻ മരുമകനോടൊന്ന് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പം ത ഞാൻ പറഞ്ഞു തങ്ങളെ ഓരോ ജമായത്തിൻ്റെ ചായവുള്ള ആളാണ് ഞാൻ പറഞ്ഞു നോക്കുകയെന്നു പറഞ്ഞു അന്ന പോയിട്ടവനെ കൂട്ടിക്കൊണ്ടുപോയി അങ്ങനെ ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുപോന്നു പറഞ്ഞപ്പോൾ പോന്നു ഞാൻ തങ്ങളെടുത്ത് പോയിട്ട് തങ്ങളെ അന്ന് ഞാൻ പറഞ്ഞ മരുമകൻ എൻ്റെ മരുമകൻ ഇതാണ് പറഞ്ഞു തങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായി തങ്ങൾ ചോദിച്ചു ഞാൻ ഈ രണ്ടാമത്തെ കല്യാണം എനിക്ക് ഉദ്ദേശിക്കുന്നുണ്ടോ ചോദിച്ചു ആ ഉദ്ദേശിക്കൊണ്ട് തങ്ങളെ ആയിരുന്നു എൻ്റെ ഭാര്യ ഗർഭം ധരിക്കില്ല ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് രണ്ടാമത്തെ കല്യാണം കഴിച്ചാൽ ആ ഭാര്യയിൽ നിന്ന് കുട്ടി ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു തങ്ങൾ ഇല്ല ഉറപ്പൊന്നുമില്ല അങ്ങനെ സാധ്യത ഉണ്ടല്ലോ പൊതുവെ എങ്ങനെയാണല്ലോ എന്നാണ് എന്നാൽ ആറുമാസം വെയിറ്റ് ചെയ്യാം എന്തോ എഴുതി കൊടുത്തു തങ്ങൾ ദുഹ ചെയ്ത് കൊടുത്തു അവർ തിരിച്ചു പോന്നു ഉസ്താദ എൻ്റെ മോള് മൂന്ന് മാസം കൊണ്ട് ഗർഭം ധരിച്ചു ഞങ്ങൾ മണിപ്പാൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാർ പോസിറ്റീവാണ് കണ്ടു അവർക്ക് അത്ഭുത പരതന്ത്രമായത് എന്താ സംഭവിച്ചത് നിങ്ങൾ എന്ത് ചികിത്സ ചെയ്തു ആരോ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു നിങ്ങൾ അതിലേ പറഞ്ഞത് എൻ്റെ മോള് പ്രസവിച്ചു മൂന്ന് മക്കൾക്ക് നിലവിലുണ്ട് അന്ന് മുതൽ ഞാൻ പാലക്കാട് ഹൈദരക്ഷാത്രവും വലിയ ബന്ധമാണ് ഞാൻ ഗൾഫിലാണുള്ളത് എപ്പോഴും തങ്ങളെ വിളിക്കും വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് തങ്ങൾ കൊണ്ടുപോയി കൊടുത്തും എപ്പോഴും പറയാം തങ്ങളെൻ്റെ വീട്ടിൽ ദിവസം താമസിക്കുന്നത് ആ നോക്കാം നോക്കാന്ന് പറയും ലാസ്റ്റ് ഇന്നത്തെ പരിപാടിക്ക് വരുമ്പോൾ താമസിക്കുന്നത് നമ്മൾ തങ്ങൾ സമ്മതിച്ചിട്ടുണ്ടതാണ് സമ്മതിക്കും താമസിക്കുന്നു താമസിക്കുന്നു ഇനി കറാമത്തൊന്നും ആരും നിഷേധിക്കാൻ പോകണ്ട മഹാന്മാരുടെ കറാമത്തിന് യാഥാർത്ഥ്യമാണ് അങ്ങനത്തെ നൂറ് നൂറ് സംഭവങ്ങൾ കേരളത്തിൽ കടന്നു പോയിട്ടുണ്ട്